Hello guys, welcome back to our family.
Hello guys, welcome back to our channel.
പാറിന്റെ കോലം കണ്ട എന്താണ് ഈ ഫ്രണ്ടിലെ തൂങ്ങി കിടക്കുന്നത്? കുളിച്ചിട്ട് വന്ന് മേക്കപ്പ് എല്ലാം കഴിഞ്ഞതാ നിൽക്കുകയാണ്, ഹാഫ് ട്രൗസറും പോട്ട്. അല്ലേ വേറെ മേക്കപ്പ് കണ്ണ കാണിച്ചോളൂ. എൻ്റെ സിദ്ധൂട്ടനും കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എന്താ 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 റിമോട്ടിന് വേണ്ടിയിട്ടുള്ള അടിയാണ് ഗൈസ്.
റിമോട്ട്
ചേട്ടൻ രാവിലെ മുതൽ കണ്ടോണ്ടിരിക്കാണ് അമ്മ.
പാറട്ടി കൊടു, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ചു തരാം. കൊടു കൊടു.
രാവിലെ മുതൽ ചേട്ടൻ
അങ്ങനെ എൻ്റെ സിദ്ധൂട്ടൻ അടി ഉണ്ടാക്കിയതാ ടി വി കാണാൻ പോവുകയാണ് അല്ലേ സിദ്ധു?
മുട്ട പൊട്ടിയാ നോക്കട്ടെ.
മുട്ട പൊട്ടിയാന്ന്. ആ പ്രാവിൻ്റെ മുട്ട പൊട്ടാറായി ഗൈസ്. അപ്പോൾ അത് നമുക്ക് ഷോർട്സ് ആയിട്ട് ഇടാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ആ മഴ ആയതുകൊണ്ട് ഞാൻ ഈ ക്ലാഞ്ഞിലിനെ കൊണ്ടുവന്ന് അകത്ത് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട് കേട്ടാ. അത് രണ്ട് നാളെ എടുത്ത് അതിനെ മാറ്റണം. ഇപ്പം നമ്മുടെ എന്തോന്ന് പുട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അടിയിലിരിക്കുന്നത് കടലക്കറി, മീത പുട്ട്. ഇത് പുട്ടിൻ്റെ മാവ് ഇതാ നമ്മളുണ്ട്. രാത്രിത്തേക്കാണ് കേട്ടാ, രാത്രിത്തേക്ക് ഇന്ന് പുട്ടാണ്. അപ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ പണി കഴിയുമല്ലോ. അങ്ങനെ പുട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷം വളരെ കുറവാണ്. പുട്ട് ആയിക്കൊണ്ടിരിക്കണതേ ഉള്ളൂ
ആ ടോർച്ച് എടുത്ത് മാറ്റി ഫ്രണ്ടിൽ
കേട്ടാ, പുട്ട് ആയിക്കൊണ്ടിരിക്കണേ ഉള്ളൂ.
ടോർച്ച് എടുത്ത് മാറ്റി.
നിന്റെ ഫ്രോക്ക് നീ മടക്കി വെക്കണ്ടേ? അങ്ങനെ എൻ്റെ സിദ്ധൂട്ട ഇരിപ്പുണ്ട്.
ആ ഇത് കാണിച്ചോട്ട്
സിദ്ധൂട്ട എന്തൊക്കെയുണ്ട് വിശേഷം? ഏ വിശേഷങ്ങൾ പറ. നിന്റെ പ്രാവിൻ്റെത്, ഫൈറ്ററിൻ്റെത് വിശേഷങ്ങൾ.
എന്ത് ഫൈറ്റർ മുട്ടയിടായിട്ട് പ്രാവ് മുട്ടയിട്ട് വിരിയാറ്.
ഇന്ന് വിരിയോ? മുട്ട പൊട്ട അല്ല, മുട്ടയില് എന്താന്ന് ചെറിയ പൊട്ടലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അത് മിക്കവാറും ഉമ്മ തന്നെ വിരിയും. ഇതോ എൻ്റെ പാറു നിന്റെ അടുത്ത് മടക്കി വെക്കാനാണ് പറഞ്ഞത്, അല്ലാതെ എടുത്ത് ഇടാനല്ല പറഞ്ഞത്.
മാറി ടി വി മുമ്പേ.
ഇല്ല, ഇതെന്റെ അമ്മമ്മ വാങ്ങിച്ചു തന്നതാ.
അങ്ങനെ പൂച്ച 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 പൂച്ചേ
പൂച്ച പോയില്ല പറ്റി.
അപ്പോൾ അതാ സൈക്കിൾ ചവിട്ടിയിട്ട് പാറ് സൈക്കിളിനെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിട്ടുണ്ട്. സിദ്ധുവിൻ്റെ സൈക്കിളിനെ അതാ അവിടെയും വെച്ചിട്ടുണ്ട്.
ആ ഇത് എനിക്ക് അമ്മുമ്മ വാങ്ങിച്ചു തന്നതാണ്. ഓണം ഓണത്തിനാ ഓണത്തിന്
ഇപ്പോഴെന്താ ഇത് ഇട്ടോണ്ട് ഒരു ഡാൻസ് കളിച്ചിട്ടുണ്ട്.
പ്രാവ് വെച്ച്.
അതെ, പ്രാവും വെച്ച്.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്. ഇത് കടലയും ഒരു സ്പൂൺ എടുത്തോണ്ട് വരുമോ?
വേറെ ഒന്നുമില്ലേ?
കടലയും ക്യാരറ്റും കാബേജും
മറ്റേ ഇത് വേണോ?
ആ
ഉള്ളിയും. ഇത് കടലക്കറി വയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്ത കടലയാണ്. അപ്പം ഞാൻ അതിനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വേണമല്ലോ.
ഇപ്പൊ കടല കറിയാ.
അപ്പം ഞാൻ അതിനതാ ഇങ്ങനെ ആക്കി.
കടലക്കറിയുണ്ട്. അത് മാത്രല്ല, നിങ്ങൾ ആരും എന്നെ കാണിക്കമ്മ
ഉം. ഉം.
മാത്രല്ല, നിങ്ങൾ ആരും എൻ്റെ ചാനൽ subscribe അമ്മയെ subscribe ചെയ്തില്ല. subscribe ചെയ്യണം. ആരും subscribe ചെയ്തില്ല പറഞ്ഞിട്ട്
ചാനലിന്റെ പേര് പറ.
എന്തൊരു ആ
ഏ, സ്വന്തം ചാനലിന്റെ പേരാണ്.
സ്വന്തം ചാനലിന്റെ പേര് പറഞ്ഞാ.
ആ craft world two point two. അതിൽ എൻ്റെ പടം തന്നെ ഉണ്ട്. ഞാൻ ഇങ്ങനെ ഇരിക്കുന്നേ.
ഞാൻ
ഈ അടിച്ച് തിരിച്ചു വെച്ചിരിക്കാൻ മഴ.
എന്തിന്
അമ്മ കടല കറി.
നിന്നെ അടിച്ച് തിരിച്ചു വെച്ചിരിക്കുന്നത് കടലക്കറിയാണ് മക്കളെ ഈ ഇരുന്ന് ആയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇത്
അപ്പൊ ഇതാ,
അത് പേറ്റ്
അപ്പൊ മറ്റേതാ.
രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യണ.
അമ്മ അമ്മ പറ, പുതിനയില മറ്റേ മല്ലിയില ഇട്ടില്ല.
പിന്നല്ലാതെ ഒരു വടിക്ക് രണ്ട് പക്ഷി. ആ മല്ലിയില ഇല്ല, ഉണ്ടെങ്കിലല്ലേ ഇടുള്ളൂ. എന്റെ തുള്ളി കളിക്കണ കുഞ്ഞു പുഴു. കടല കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. തിന്ന് കാണിച്ചു കൊടുക്കട്ടെ, കഴിച്ച് കാണിച്ചു കൊടുക്കട്ടെ.
അമ്മ ആ
ഉം.
അടിപൊളി
കൊള്ളാം.
കൊള്ളാം. ലാസ്റ്റ് പുട്ടാണിത്.
ഓക്കെ,
ഹാ
തേങ്ങ ഇല്ലാത്തതുകൊണ്ട് തേങ്ങ ഇട്ടിട്ടില്ല ഗൈസ്.
ഗായ്സ്, കടലക്കറി നമ്മൾ കഴിക്കാൻ പോവുകയാണ്.
കടലക്കറി
പുട്ട് ഒന്ന് എനിക്കാ.
അയ്യാ ചൂട്.
മതി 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 മതി, അതിട്ട് കെട്ട്.
നിനക്ക് ആവശ്യമുള്ളത് നീ കഴി, ബാക്കി അമ്മ കഴിച്ചോളാം. ഓക്കെ.
ചേട്ടൻ്റെതാണത്. നമുക്ക് കടലക്കറി വയ്ക്കാം. ആ ചാറ്, കുറച്ച് ചാറ്.
പുട്ട് കാണാനില്ല, കടല കറി ഒഴിച്ച്
ഇനി എന്തിനാ ഒഴിക്കണേ?
ഇരിക്കട്ടെ. അപ്പോൾ അവർ പുട്ടും കടലക്കറിയും കഴിക്കട്ടെ ഗൈസ്. അപ്പോൾ ഇന്നത്തെ video കുഞ്ഞ് ചെറിയ സ്മോൾ video ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.
അയ്യോ ചൂട്.
ഈ വെച്ചിങ്ങനെ പുട്ട് ഈ ഒരു എണ്ണം ഇവള് കഴിക്കും ആരും പ്രതീക്ഷിക്കണ്ട, നടക്കണ കാര്യമല്ല. അയ്യോ ചൂട്, കഴിച്ചു നോക്ക്.
സൂപ്പർ,
ഇത് എല്ലാരും പറയും പോലെ ഇരുന്ന് ആട്ടണതാണ്, അതാ കൊള്ളാന്നുള്ളത് കൊണ്ട് പറയണതാണ്.
കൊള്ളാം.
എൻ്റെ സിദ്ധൂട്ടൻ്റെ അടുത്ത് ചോദിക്കാം. എൻ്റെ സിദ്ധപ്പ പറ സീരിയസ് ആയിട്ട്, കറി എങ്ങനെയുണ്ട്?
കൊള്ളാം.
സൂപ്പറാണ്. ചൂടായിട്ടാണോ അത് വരാതെ വെച്ചിരിക്കുന്നത്?
ഞാൻ അതറിയുന്നു.
ശരി, അപ്പം അടുത്ത video കാണാം. ഇങ്ങോട്ട് തിരിയടി, ഇവിടെ വാ. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ആ ഒരു ചിരട്ട പുട്ടിൻ്റെ പകുതിയെ ഇവള് കഴിക്കൂ.
പകുതി നോക്ക്, കാ ഭാഗം ബാക്കിയുണ്ട്. ബാക്കി മുക്കാ ഭാഗം ഞാൻ കഴിച്ചു.
അപ്പം മുക്കാല് ഇത്ര ഉള്ള ഒരു ചിരട്ട പുട്ടിൻ്റെ മുക്കാൽ ഭാഗം കഴിച്ചിട്ട് ഇതാ കാൽ ഭാഗം തിരിച്ചു വെച്ചു
ഞാൻ അത്രയും കഴിച്ചില്ലേ? ചേട്ടന് ഒരു കുറ്റിയല്ലേ കഴിച്ചുള്ളൂ. അപ്പൊ ഞാൻ ഒന്നിന്റെ മുക്കാ ഭാഗം കഴിച്ചു.
മതിയെന്ന്. ഇതാണ് ഇവളുടെ തീറ്റി. ചിരട്ടപ്പുട്ട് എത്ര വരും എല്ലാവർക്കും അറിയാന്നുള്ളതല്ലേ ഗൈസ്.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഇങ്ങനെ ആഹാരം കഴിക്കുകയാണെങ്കിൽ ഇവളെന്താവും?
ചേട്ടൻ രണ്ട് ദോശ കഴിച്ചാൽ ഞാൻ ഒരു ദോശ കഴിക്കും. ചേട്ടൻ മൂന്ന് ദോശ കഴിച്ചാൽ ഞാൻ രണ്ട് ദോശ കഴിക്കും.
ശരി, അവൻ അവൻ നാല് ദോശ കഴിച്ചാ?
ഞാൻ രണ്ട് ദോശ കഴിക്കും. പക്ഷേ ചേട്ടൻ ഒരു കുറ്റി പുട്ട് കഴിച്ചു. എനിക്കും ഒരു കുറ്റി പുട്ട് തന്നു. അല്ല, മുക്കാ ഞാൻ കഴിച്ചില്ലേ?
ഒരു കുറ്റിപ്പുട്ടല്ല, ഒരു ചിരട്ടപ്പുട്ട്.
ആ ഒരു
ഉം ചിരട്ടപ്പുട്ടെന്ന് പറ, കുറ്റിന്ന് പറഞ്ഞ ഇതിന്ന് വലുതാണ്.
ആ ഞാൻ പറയട്ടെ.
ഉം
ആ ഇത് രണ്ട് രണ്ടെണ്ണം ഉണ്ടാക്കി നമുക്ക് രണ്ടുപേർക്കും ഓരോന്ന് വീതം തന്ന ചേട്ടൻ ഫുള്ള് കഴിച്ച് ഞാൻ മുക്കാൽ ഭാഗം കഴിച്ചു. ബാക്കി കാ ഭാഗം എന്താ ഇത്ര ഭാഗമുണ്ട്.
അവിടെ ചിരട്ടപ്പുട്ട് ഇത്രയല്ലേ ഉള്ളൂ.
ഇത്ര അല്ല
പോടി പോടി.
മതി.
ഇപ്പൊ ഗൈസ് ഇതാണ് പാറുൻ്റെ ആഹാരം. ആ വച്ചിരിക്കണ ബിൽഡപ്പൊക്കെ ഫസ്റ്റ് കണ്ടാ തോന്നുന്നു ഇവള ഇപ്പൊ അങ്ങ് തിന്ന് തീ തീർത്ത് കളയുമെന്ന്. ഇരുട്ടായിട്ട് വരണ ആകാശം. കൊതു.
നമ്മൾ video വൈൻഡപ്പ് ചെയ്ത് വരുന്തോറും video കൂടിക്കൂടി വരുന്നു.
കറണ്ട് പോയിട്ട് വന്ന് ഗൈസ്.
കറണ്ട് പോയപ്പോ എടുക്കാൻ നോക്കിയപ്പോ കറണ്ട് വന്നു.
അറിയില്ല, അവൾക്ക് മാത്രമേ അറിയാവൂ. നീ സൈക്കിൾ എടുത്ത് അകത്ത് വെക്കില്ലേ? സൈക്കിൾ എടുത്ത് അകത്ത് വെക്കുന്നില്ലേ?
അമ്മ,
ഞാൻ ശരി ശരി പൊട്ട് പൊട്ട്.
എന്നെ ഇടിച്ചു കൊല്ല്.
ഞാൻ നഖം വളർത്താൻ അമ്മയുടെ അയ്യോ
ആ.
ഞാൻ നഖം വളർത്താൻ അമ്മയോട് പെർമിഷൻ വാങ്ങി ഈ രണ്ട് മാസം. എന്തിനാ? ആ ആ ഞാൻ പറയട്ടെ, കേട്ടെ
ആ പതുക്ക അത് സ്റ്റാങ്
യാറ് എന്തിനാ അടിക്കണേ?
കേട്ടല്ലോ.
മാത്ത് കയറിയെന്ന് പിടി.
അല്ലേ?
ഇതിനല്ലേ
ഇത് ഏത് വഴിയാണാവോ സാറ് കയറ്റാൻ പോണേ?
തന്നെ കാട്ട് ഞാൻ അവിടെ ലൈറ്റ് ആകത്ത്.
അങ്ങ് അകത്ത് പോയി. അവളവിടെ കിടന്ന് എന്തോന്ന് കാണിക്കണത്?
ഞാൻ പറയട്ടാ, ഈ ഈ രണ്ട് മാസം കൊണ്ട് ഞാൻ നഖം വളർത്താൻ അമ്മയോട് പെർമിഷൻ വാങ്ങിയതാ.
ഓ ഇങ്ങോട്ട് ഇറങ്ങിയെന്ന് പറ. എവിടെ നഖം കണ്ടൂടാ?
ഇപ്പൊ ഇത്രയും വളർന്ന്.
പക്ഷെ അത് രണ്ടു ദിവസം കഴിയുമ്പോൾ ഞാൻ വെട്ടിക്കളയും കഴിച്ചു.
അമ്മ അങ്ങനെ പറഞ്ഞില്ലേ?
അത് പറഞ്ഞ കുട്ടികൾ നഖം വളർത്താൻ പാടില്ല.
ഞാൻ പറഞ്ഞ തീർന്നു.
നഖത്തിനകത്ത് അഴുക്ക് കയറി നഖത്തിനകത്ത് അഴുക്ക് കയറി ഇരുന്നിട്ട് അത് നമ്മൾ കഴിക്കുന്ന ഫുഡിലൂടെ നമ്മുടെ വയറ്റിൽ പോയി നമുക്ക് അസുഖങ്ങൾ വരും.
ഞാൻ പറഞ്ഞ
ഇടത് കൈ കൊണ്ട് നീ ഇങ്ങനെ പിടിച്ച് കഴിക്കുകയൊന്നുമില്ല ഒന്നും.
പിടിച്ച് കഴിക്കും, പക്ഷെ ഞാൻ എന്നും ക്ലീൻ ആക്കുന്നുണ്ട്. ഇപ്പൊ സ്ലൈഡ് ഞാൻ തോണ്ടി സ്ലൈഡ് ഞാൻ തോണ്ടി എടുക്കുമല്ലോ.
ഇതൊരു കൊതു നിന്റെ തലയുടെ ഇടയിൽ കൂടെ ഒക്കെ ഓടിക്കും. ആ എനിക്കറിഞ്ഞൂടാ.
കട്ട് ചെയ്യരുത്. ഞാൻ വളർത്തിക്കൊണ്ടിരിക്കുന്ന നഖത്തിനെ
ആക്ഷൻ കീറ ബിജുവിനെ പോലെ ഇരിക്കല്ലേ അരക്കുറ്റി പൊട്ടുന്നത്. പക്ഷെ അരക്കുറ്റിയല്ലല്ല, മറ്റേ ചിരട്ടപ്പുട്ടിൻ്റെ പാതി തിന്നിട്ട്. ഗൈസ് ഇവിടെയൊക്കെ നല്ല ഇരുട്ടുണ്ട്. ഹൈ നീലാകാശം
അതൊക്കെ അവിടെ പർപ്പിള് കളറ്, ഇവിടെ നീല.
ഗൈസ് കണ്ട നീലാകാശം.
One two three.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അത് ഇരുട്ട് ഇരുണ്ട് വരണതായിരിക്കും. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാശ കാണാൻ.
എന്തിനമ്മ എന്റെ ഒരു മിനിറ്റ് പറഞ്ഞു?
നീ സംസാരിക്കാൻ വരട്ടെ ഒരു മിനിറ്റ് എന്നാണ് ഉദ്ദേശിച്ചത്. കണ്ട പാട്ടില്ലാതെ ചുമ്മാ ഡാൻസ് കളിക്കണ്.
ഈ ഡാൻസ് എടുക്കാം.
വേണ്ടോ?
ഡാൻസ് എടുക്കണ്ടേ?
കറണ്ട് വന്നല്ല, വാ ഇനി അകത്ത് കയറാം. ഫാനിൻ്റെ മുട്ടിൽ പോവാം, ചൂടെടുത്തിട്ട് വയ്യ. ആ എന്തോന്ന അവിടെ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എനിക്ക് പറയാനുണ്ട്. ഇതാണ് എൻ്റെ ക്രാഫ്റ്റ് ഏരിയ. ഞാൻ ചെയ്ത് കണ്ട ഗൈസ്, എല്ലാവരും ഈ ചാനല് ചെയ്യാ.
എന്ത് ചെയ്യ?
കണ്ടില്ല?
കണ്ട് കണ്ട് അവിടെ വെച്ച. ഇതെന്താ ഓവനാണോ?
ഇതെനിക്ക് സാധനങ്ങൾ ഇട്ട് വയ്ക്കാൻ വേണ്ടി. ഇത് മറ്റേ കിച്ചൺ സെറ്റിൻ്റെ ആണ്. സെറ്റ് ഇവിടെ ബാക്കി ഒടിഞ്ഞിരുന്നു. അപ്പൊ ഞാൻ ഇവിടെ കട്ടി തന്നിട്ട് ഇതിന്റെ വലുതുണ്ടല്ലോ, ഇതായിരിക്കുന്നു. ഇങ്ങനെ ഇതിനകത്ത് ഞാൻ കളക്ട് ചെയ്ത കല്ല്, ഭംഗിയുള്ള കല്ലുകൾ ഞാൻ എടുത്തിട്ടേക്കുന്നു. ഇത് പിന്നെ ഞാൻ നടന്നു വന്നപ്പോൾ ഒരു വൈറ്റ് കളർ കണ്ട്, അല്ല വൈറ്റ് കളർ കല്ല് കണ്ട്. അപ്പൊ അത് വാങ്ങിച്ചു, അല്ല അപ്പൊ അതെടുത്ത് എടുത്തോണ്ടാണ് ഞാൻ. നിങ്ങൾ കണ്ടില്ലേ മറ്റേ ഞാൻ ബാങ്കിൽ പോയപ്പം അപ്പൊ തിരിച്ചു വന്നപ്പോ എടുത്തോണ്ട് വന്ന കല്ലാണത്.
ഈ കല്ലിൻ്റെ ഉടമസ്ഥൻ വീട്ടിൽ വരൂ.
കല്ലിന് ഉടമസ്ഥ വിഷ്ണുവിന്റെ വീടിന്റെ ഫ്രണ്ടിൽ കിടന്ന് കുഴിഞ്ഞതവിടെ കിടന്ന്.
അപ്പൊ വിഷ്ണുവിൻ്റെ തന്നെ ഞാൻ പറഞ്ഞു കൊടുക്കും, വിളിച്ച് പറയും, ഫോൺ വിളിച്ച് പറയും, പാറ അവിടെ ഒരു കല്ലെടുത്തുണ്ടോ.
അമ്മ ഞാൻ പറയട്ട്, അതവിടെ കുഴി അതവിടെ കുഴിഞ്ഞു കിടന്ന്.
അവൻ video കാണണമെങ്കിൽ പറയും.
അപ്പൊ ഞാൻ തോണ്ടി എടുത്തോണ്ട് വന്നു.
റോട്ടിൽ കിടന്നതല്ലേ. എങ്ങനെയാ ഒരു കല്ല് വിതറിയപ്പോഴാ മഴയത്തെങ്ങാനും ഒളിച്ചു വന്നതായിരിക്കും, റോട്ടിൽ പോയതായിരിക്കും.
നല്ല കല്ല്. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ എടുക്കാൻ പറ്റും. പക്ഷെ ഞാൻ ഫിറ്റ് ചെയ്ത് വെച്ചേക്കും സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനുള്ളത്. ഇത് കൊണ്ടുവന്നപ്പോ ഇത് മൂന്ന് സെറ്റായിട്ടിരുന്നത് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് ആ പെട്ടിയിലെടുത്തിട്ട് എല്ലാം പൊഴിഞ്ഞ് പാളീസായി. ഇത് മാത്രമേ, ഇതും വേറൊന്ന് മാത്രമേ നല്ലതായിട്ടിരുന്നുള്ളൂ. അപ്പൊ അതിന് ഞാൻ രണ്ടും ഞാൻ എടുത്ത് പാതിയുള്ളതാളത്.
ഇത് കൊള്ളാം. പക്ഷെ
സൗണ്ട് കേൾക്കും.
video കാണുന്നവരേക്കും.
Thank you for watching. Bye.